Tirur Sanha ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
സംസ്ഥാന ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷനിൽ നിന്ന് വായ്പ എടുത്ത് കുടിശ്ശിക വരുത്തിയ വായ്പക്കാർക്കായി മലപ്പുറം ജില്ലയിൽ ഒറ്റത്തവണ തീർപ്പാക്കൽ അദാലത്ത് സംഘടിപ്പിച്ചു. സിവിൽ സ്റ്റേഷനിലെ ആസൂത്രണ സമിതി ഹാളിൽ സംഘടിപ്പിച്ച അദാലത്ത് ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ ചെയർമാൻ ഡോക്ടർ സ്റ്റീഫൻ ജോർജ് ഉദ്ഘാടനം ചെയ്തു. സി അബ്ദുൾ മുജീബ് അധ്യക്ഷനായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
അദാലത്തിലൂടെ രണ്ട് പോയിന്റ് ഒൻപത് കോടിയുടെ കുടിശ്ശിക തീർപ്പാക്കിയതായും ഇളവുകൾ മുപ്പത്തിരണ്ട് ലക്ഷം രൂപ അനുവദിച്ചതായും ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ ചെയർമാൻ ഡോക്ടർ സ്റ്റീഫൻ ജോർജ് പറഞ്ഞു. അദാലത്തിൽ പ്രത്യേക പരിഗണന അർഹിക്കുന്ന അപേക്ഷകൾക്ക് കൂടുതൽ ഇളവുകൾ അനുവദിക്കുന്നതിന് സർക്കാരിലേക്ക് റിപ്പോർട്ട് നൽകുമെന്നും അറിയിച്ചു. സ്വയം തൊഴിൽ, വിദ്യാഭ്യാസ, ഭവന, കാർഷിക വായ്പകളാണ് വായ്പകളാണ് അദാലത്തിൽ പരിഗണിച്ചത്. നൂറ്റി അൻപത് ഗുണഭോക്താക്കൾ പങ്കെടുത്തു. ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ ഡയറക്ടർ അഡ്വക്കേറ്റ് മാജിദ അബ്ദുൾ മജീദ് മുഖ്യ പ്രഭാഷണം നടത്തി. Managing director C Abdul Mujeeb, manager P Jayachandran എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, മലപ്പുറം.